ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha Perumbavoor M C റോഡിൽ തൃക്കളത്തൂരിൽ പിക്കപ്പ് വാനും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി സജാദാണ് മരണമടഞ്ഞത്.
Muvattupuzha തൃക്കളത്തൂരിലാണ് പിക്കപ്പ് വാനും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചത്. ഇന്ന് രാവിലെ ഏഴേ മുക്കാലോടെയാണ് Muvattupuzha Perumbavoor എം സി റോഡിൽ തൃക്കളത്തൂർ പള്ളിത്താഴത്ത് പിക്കപ്പ് വാനും ടോറസ് ലോറിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. നിയന്ത്രണം തെറ്റിവരുന്ന പിക്കപ്പ് വാൻ ടോറസ് ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ടോറസ് ലോറി ഡ്രൈവർ പറയുന്നു.
അവരിങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അവർ ക്രോസ് ചെയ്ത് ഞാൻ വണ്ടി അവിടെ ചവിട്ടി ഹോണടിച്ച് ചവിട്ടി നിർത്തിയേക്കുവായിരുന്നു. അന്നേരമാണ് വന്ന്
ഇത് എപ്പോഴാണ് സമയം എപ്പോഴാണ്?
ഒരു ഏഴ് ഇരുപത് ആയിട്ടുണ്ടാവും. ആ, ഉറങ്ങിപ്പോയതായിരിക്കണം. എന്നാ വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല സ്പീഡിലാണ് വന്ന്. ഞാൻ വണ്ടി ഓ ചവിട്ടി നിർത്തി ഹോൺ അടിച്ചുകൊണ്ടിരുന്ന് വണ്ടി വന്ന്.
Muvattupuzha ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാനിലുണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി സജാദാണ് മരണമടഞ്ഞത്. വാൻ വെട്ടിപ്പൊളിച്ച് നാട്ടുകാർ സജാദിനെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മറ്റൊരാളെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്ക് മുൻപും ഇതേ സ്ഥലത്ത് ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മുളവൂർ സ്വദേശി മരണപ്പെട്ടിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.